നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകർക്ക് പരിശീലനം നൽകിയ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലെ ഉദ്യോഗസ്ഥരുടെ നടപടി നേരത്തെ കേരളത്തിൽ വലിയ വിവാദമായതാണ്. 2022 മാർച്ച് 30-ന് ആലുവ ഫയർ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ റെസ്ക്യൂ ടീമിന് ഇത്തരത്തിൽ പരിശീലനം നൽകിയത്. ഇത് അച്ചടക്ക ലംഘനമായി കണ്ട് അതിൽ കുറ്റാരോപിതരായ ഉദ്യോഗസ്ഥരെ അന്ന് അച്ചടക്ക നടപടിയുടെ ഭാഗമായി സ്ഥലം മാറ്റിയിരുന്നു. ഫയർ ഓഫീസർമാരായ B Aneesh, M Sajad, Y Rahul Das എന്നിവരെയാണ് അന്ന് സ്ഥലം മാറ്റിയത്. പിന്നീട് ഈ നടപടിക്കെതിരെ അവർ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിക്കുകയും ചെയ്തു. എന്നാൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ സർക്കാരിന്റെ സ്ഥലമാറ്റ ഉത്തരവ് മരവിപ്പിച്ചു. പിന്നാലെ സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചു. ഇക്കാര്യത്തിൽ ഹൈക്കോടതി ഏറ്റവും പുതിയൊരു വിധി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഈ ജീവനക്കാർക്കെതിരെ എടുത്ത എല്ലാ അച്ചടക്ക നടപടികളും റദ്ദാക്കണമെന്നാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ അന്തസത്ത ചോദ്യം ചെയ്യുന്നില്ല. ആ ഉത്തരവ് അംഗീകരിക്കുന്നതിനൊപ്പം പൊതുസമൂഹത്തിൽ ഉയരുന്ന ചില ചോദ്യങ്ങളാണ് ഇപ്പോൾ Karma News ഉന്നയിക്കുന്നത്. ഇത്തരത്തിൽ കേരളത്തിൽ 5 ലക്ഷത്തിലധികം സർക്കാർ ജീവനക്കാരുണ്ട്. ആ സർക്കാർ ജീവനക്കാർ പല കേസുകളിലും അല്ലെങ്കിൽ പല ആരോപണങ്ങളിലും പെടുന്നുമുണ്ട്. അവർക്കെതിരെ പലപ്പോഴും അച്ചടക്ക നടപടികളുടെ ഭാഗമായി സ്ഥലമാറ്റ ഉത്തരവുകൾ ഉണ്ടാകാറുണ്ട്. ഈ സർക്കാർ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഈ സ്ഥലമാറ്റ ഉത്തരവിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചാൽ ഉണ്ടാകുന്ന അവസ്ഥ എന്തായിരിക്കും? ഈ വിധി അത്തരത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റത്തിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കാനുള്ള ഒരു കീഴ്വഴക്കമല്ലേ ഉണ്ടാക്കുന്നത്? നമുക്കറിയാം, ആലുവ പോപ്പുലർ ഫ്രണ്ടിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ ഒന്നാണ്. പോപ്പുലർ ഫ്രണ്ടിനെ രാജ്യത്ത് നിരോധിച്ച ശേഷം ആദ്യമായി ദേശീയ അന്വേഷണ ഏജൻസികൾ പറന്നിറങ്ങിയ സ്ഥലം ആലുവയാണ്. ആലുവയിലാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ പല തീവ്രവാദ പരിശീലന കേന്ദ്രങ്ങളും പ്രവർത്തിച്ചിരുന്നത്. ആ സ്ഥലത്ത് ആ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതിന് പിന്നാലെ ആലുവയിൽ RSSന്റെയും മറ്റ് ഓഫീസുകൾക്ക് വലിയ സുരക്ഷയും പോലീസ് ഏർപ്പെടുത്തിയിരുന്നു. ഇത്തരത്തിൽ ആലുവ എന്ന് പറയുന്നത് പോപ്പുലർ ഫ്രണ്ടിന്റെ ശക്തി കേന്ദ്രമായി കുപ്രസിദ്ധമായ സ്ഥലമാണ്. അവിടെയാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ റെസ്ക്യൂ ടീമിന് കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലെ ഉദ്യോഗസ്ഥർ പരിശീലനം നൽകിയത്. ഇത് മേലുദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരമാണ് പരിശീലനം നൽകിയതെന്നാണ് കീഴുദ്യോഗസ്ഥർ, ഈ അച്ചടക്ക നടപടിക്ക് വിധേയരായവർ ഹൈക്കോടതിയെ പോലും അറിയിച്ചത്. അങ്ങനെയെങ്കിൽ മേലുദ്യോഗസ്ഥരായ ഈ നിർദ്ദേശം നൽകിയ ആളുകൾക്കെതിരെ എന്ത് അന്വേഷണമാണ് ഉണ്ടായത്? അവർക്കെതിരെ എന്ത് നടപടികളാണ് എടുത്തത്? ഇത്തരത്തിൽ തീവ്രവാദ സംഘടനയാണെന്നും നിരോധിത സംഘടനയാണെന്നും ഇവരുടെ പ്രവർത്തനം തന്നെ തീവ്രവാദ ബന്ധമുള്ളതാണെന്നും അറിയാമായിരുന്നിട്ടുമാണ് അന്ന് ഈ സംഘടനയുടെ പ്രവർത്തകർക്ക് പരിശീലനം നൽകാൻ ഫയർ ആൻഡ് റെസ്ക്യൂവിലെ ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകിയത്. നിരവധി നിരവധി മതതീവ്രവാദ കൊലപാതകങ്ങൾ അന്ന് കേരളത്തിൽ നടക്കുകയും അതിലൊക്കെ തന്നെ ഈ സംഘടന ആരോപണ നേരിടുകയും ചെയ്ത ഘട്ടത്തിൽ അല്ലെങ്കിൽ പ്രതിസ്ഥാനത്ത് വന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഈ നടപടി. അപ്പോൾ ഇത് ബോധപൂർവം അറിഞ്ഞുകൊണ്ട് നടത്തിയ ഒരു പരിശീലന പരിപാടിയാണെന്നതിൽ യാതൊരു തർക്കവുമില്ല. എന്നിട്ടും അതിനുത്തരവിട്ട ഒരു ഉദ്യോഗസ്ഥർ ഇപ്പോഴും വെള്ളപൂശി പുറത്തു നിൽക്കുകയാണ്. അവരിപ്പോഴും ഒരിടത്തും എത്തിയിട്ടില്ല. അവർക്കെതിരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. അവർക്കെതിരെ ഒരു അന്വേഷണം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇവിടെയാണ് ദുരൂഹത ഏറ്റവും കൂടുതൽ ഉയരുന്നത്. അത് മാത്രവുമല്ല, പോപ്പുലർ ഫ്രണ്ട് എന്ന തീവ്രവാദ സംഘടനയ്ക്ക് മാത്രമായി എങ്ങനെയാണ് ഇത്തരമൊരു പരിശീലനം നൽകുന്നത്? അതും ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ്. മറ്റു മതത്തിൽപ്പെട്ട സംഘടനകളില്ലേ, RSS പോലെയുള്ള മറ്റ് സേവന പ്രവർത്തനം നടത്തുന്ന സംഘടനകളില്ലേ, ഇവർക്കൊന്നും നൽകാത്ത ഒരു പരിശീലനം പോപ്പുലർ ഫ്രണ്ടിന് മാത്രമായി പരിമിതപ്പെടുത്തി നൽകിയതിന് പിന്നിലുള്ള ദുരൂഹതയാണ് ഏറ്റവും പ്രധാനമായി ഉയരുന്നത്. സർക്കാരിന്റെ പ്രതികാരം തീർക്കൽ നടപടിക്ക്, അച്ചടക്ക നടപടിക്ക്, സ്ഥലമാറ്റ നടപടിക്ക് ദിവസം തോറും നിരവധി ജീവനക്കാർ കേരളത്തിൽ വിധേയരാകുന്നുണ്ട്. ഇവരൊക്കെ നൽകുന്ന പരാതികളിന്മേൽ തിടുക്കപ്പെട്ട് ഇത്തരത്തിലൊരു വിധി പ്രസ്താവം ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാറില്ല, അല്ലെങ്കിൽ സാധാരണ കോടതികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാറില്ല. അത്തരം കേസുകൾ പലപ്പോഴും നീണ്ടുപോവുകയാണ് ചെയ്യാറ്. എന്നാൽ ഇവിടെ ഇത്തരമൊരു ഗുരുതരമായ ആരോപണം നേരിടുന്ന ഒരു വിഷയത്തിൽ ഹൈക്കോടതി വളരെ വേഗം ഇടപെടുകയും ഇത്തരക്കാർക്ക് അനുകൂലമായ ഒരു വിധി പ്രസ്താവിക്കുകയും ചെയ്തിരിക്കുന്നു. ഇത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമോ? കോടതിയെ വിമർശിക്കുകയല്ല, മറിച്ച് കോടതിക്കെതിരെ പറയുകയല്ല ഇവിടെ ചെയ്യുന്നത്. പക്ഷേ കോടതി വിധിയിലെ ആശങ്ക പങ്കുവച്ചേ മതിയാകൂ. പൊതുസമൂഹത്തിന് വലിയ ആശങ്കയുണ്ട്. പ്രത്യേകിച്ച് ഈ പോപ്പുലർ ഫ്രണ്ടിനെതിരെ അതിനുശേഷം കേട്ടതും കണ്ടതുമായ കാര്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഇവരുടെ പ്രവർത്തനങ്ങളിൽ ദുരൂഹതയുണ്ട്. അതുകൊണ്ടുകൂടിയാണ് പൊതുസമൂഹം ഈ ആശങ്ക പങ്കുവയ്ക്കുന്നത്. എന്തായാലും ഹൈക്കോടതിയുടെ വിധി വന്നിരിക്കുന്നു. ആ ആലുവയിൽ പോപ്പുലർ ഫ്രണ്ടിന് പരിശീലനം നൽകിയ ജീവനക്കാർക്കെതിരെ സംസ്ഥാന സർക്കാർ എടുത്ത അച്ചടക്ക നടപടി റദ്ദു ചെയ്തിരിക്കുന്നു. ഇവരെ സ്ഥലം മാറ്റിയതിനെതിരെ അപ്പോൾ തന്നെ ജീവനക്കാർ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിച്ചതാണ്. ട്രിബ്യൂണലും ജീവനക്കാർക്ക് അനുകൂലമായ വിധിയാണ് പറഞ്ഞത്. അതിന് പിന്നാലെയാണ് സർക്കാർ ഈ വിധിയെ ചോദ്യം ചെയ്തുകൊണ്ട് ഹൈക്കോടതി സമീപിച്ചത്. ഹൈക്കോടതിയും ഒടുവിൽ ജീവനക്കാർക്ക് അനുകൂലമായി ഒരു വിധി പ്രസ്താവിച്ചിരിക്കുന്നു. ഈ വിധിയിലെ ആശങ്ക പങ്കുവയ്ക്കേണ്ടത് തന്നെയാണ്. അതുകൊണ്ടാണ് അത് സംബന്ധിച്ച ചില ചോദ്യങ്ങൾ പൊതുസമൂഹം ഉയർത്തുന്നത് പോലെ കർമ്മ ന്യൂസും ഉയർത്തുന്നത്. ആരാണ് ഈ പോപ്പുലർ ഫ്രണ്ട്? നമുക്കറിയാം, പോപ്പുലർ ഫ്രണ്ട് അടുത്തിടെ വീണ്ടും വലിയ വാർത്തകൾ നിറഞ്ഞതാണ്. എന്തിന്റെ പേരിലാണ്? ജോസഫ് മാഷിന്റെ കൈവെട്ടിയ കേസിലെ ഒന്നാം പ്രതിയായ സവാദ് അറസ്റ്റിലായത് ദിവസങ്ങൾക്ക് മുൻപാണ്. 13 വർഷക്കാലമാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ ഈ കൊടും കുറ്റവാളി കേരളത്തിന്റെ വിവിധ ഇടങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞത്. ഏറ്റവും ഒടുവിൽ കമ്മ്യൂണിസ്റ്റ് കോട്ടയായ കണ്ണൂരിൽ നിന്നാണ് സവാദ് പിടിക്കപ്പെട്ടത്. സവാദിനെ ഒളിവിൽ കഴിയാൻ സഹായിച്ചത് അവിടുത്തെ പ്രാദേശിക പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കളും പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിനു ശേഷം മറ്റ് സംഘടനകളിലേക്ക് മാറി പ്രവർത്തിക്കുന്ന ആളുകളും ആണ് ഈ സവാദിന് 13 വർഷക്കാലം ഒളിവ് ജീവിതം നയിക്കാനുള്ള സാഹചര്യമൊരുക്കിയത്. ജോസഫ് മാഷിന്റെ കൈവെട്ടി മാറ്റിയതിനു ശേഷം ഒളിവിൽ കഴിയവേ സവാദിന് വിദേശങ്ങളിൽ നിന്നടക്കം വലിയ തോതിൽ സാമ്പത്തിക സഹായം ലഭിച്ചിട്ടുണ്ടെന്നുള്ളത് NIA കണ്ടെത്തിയിരുന്നു. ഇത് എവിടെ നിന്നാണ് ഈ സഹായങ്ങൾ ലഭിക്കുന്നത്? ആരാണ് തീവ്രവാദത്തിന് വേണ്ടി ഇത്രയും വലിയ ഫണ്ട് നൽകുന്നത്? ഇതൊക്കെ NIAയുടെ അന്വേഷണ പരിധിയിലാണ്. സവാദിലേക്ക് എങ്ങനെയാണ് NIA എത്തിയത്? 13 വർഷക്കാലം കണ്ടെത്താൻ കഴിയാത്ത 5 ലക്ഷത്തിലധികം രൂപ ഇനാം പ്രഖ്യാപിച്ചിട്ടും ഒരു തുമ്പും കിട്ടാത്ത സവാദിലേക്ക് അന്വേഷണ സംഘം എത്തിയതെങ്ങനെയാണ്? അത് പോപ്പുലർ ഫ്രണ്ടിനെതിരെയുള്ള നിരോധനത്തിന്റെ കൂടി ചരിത്രമാണ്. പോപ്പുലർ ഫ്രണ്ടിനെ രാജ്യത്ത് നിരോധിച്ചത് എന്തിന്റെ പേരിലാണ്? രാജ്യത്ത് വിഘടനവാദവും വിധ്വംസ പ്രവർത്തനങ്ങളും നടത്തിയതിന്റെ പേരിൽ, രാജ്യത്ത് ജനാധിപത്യ ഭരണം അട്ടിമറിച്ചുകൊണ്ട് മതഭരണം കൊണ്ടുവരാനുള്ള വലിയ ലക്ഷ്യമായിരുന്നു ഈ സംഘടനയുടേത്. 2047 ആകുമ്പോഴേക്കും രാജ്യത്ത് ശരീഅത്ത് നിയമപ്രകാരമുള്ള മതഭരണം കൊണ്ടുവരണം. അത്തരമൊരു വലിയ നീക്കത്തിലാണ്, അത്തരമൊരു വലിയ ലക്ഷ്യവുമായിട്ടാണ് ഈ സംഘടന പ്രവർത്തിച്ചു വന്നത്. ആ സംഘടനയെ ഈ നിരോധിക്കുകയല്ലാതെ മറ്റെന്താണ് ഒരു രാജ്യത്ത് ചെയ്യാനാവുക? ഈ രാജ്യത്ത് പല സ്ഥലങ്ങളിലായി സ്ഫോടനങ്ങൾക്ക് പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾ പദ്ധതിയിട്ടു. മീററ്റിൽ നിന്നും പിടികൂടിയ തീവ്രവാദികളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് NIA ഈ സംഘങ്ങളിലേക്ക് അന്വേഷണം എത്തിച്ചേർന്നത്. ഏറ്റവും ഒടുവിലായി NIAയുടെ റെയ്ഡ് ഉണ്ടായപ്പോൾ ഏറ്റവും കൂടുതൽ തീവ്രവാദികൾ പിടിക്കപ്പെട്ടത് ഈ കൊച്ചു കേരളത്തിൽ നിന്നാണ്. കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ തീവ്രവാദ കേന്ദ്രങ്ങളിൽ NIA raid നടത്തി. ആ റെയ്ഡിന്റെ ഫലം ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. രാജ്യത്ത് നടന്ന പല അനിഷ്ട സംഭവങ്ങളുടെയും സൂത്രധാരന്മാർ കേരളത്തിൽ നിന്നാണത് പ്ലാൻ ചെയ്തത്. കൊറോണ കാലത്ത് രാജ്യം മുഴുവൻ ലോക്ക്ഡൌണിലായിരുന്ന കാലത്ത് ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കേരളത്തിലേക്കെത്തി തീവ്രവാദ പരിശീലനം നേടി പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികൾ മടങ്ങിയിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, തുർക്കിയിലെ ഏറ്റവും അപകടകാരികളായ തീവ്രവാദ സംഘടനകളിൽ നിന്ന് പോലും കേരളത്തിലേക്ക് ഫണ്ട് ഒഴുകി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അൽഖ്വയ്ദയിൽ നിന്നും ഐസിസിൽ നിന്നും കേരളത്തിലേക്ക് തീവ്രവാദത്തിനായി ഫണ്ട് വന്നു. അൽഖ്വയ്ദയിൽ നിന്നും ഐസിസിൽ നിന്നും പരിശീലനം ലഭിച്ച മലയാളികൾ കേരളത്തിലെത്തി പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടി പ്രവർത്തിച്ചു. അങ്ങനെ പോപ്പുലർ ഫ്രണ്ടിന്റെ തീവ്രവാദത്തിന്റെ രാജ്യത്തെ ഹബ്ബായി കേരളം മാറിയ കഥകളാണ് അന്ന് കേട്ടത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് കേരളത്തിലെ ഇടതു വലത് സർക്കാരുകൾ എടുക്കുന്ന അഴകുഴമ്പൻ സമീപനങ്ങളാണ്. ന്യൂനപക്ഷ പ്രീണനത്തിന്റെ പേരിൽ ഇവർ കാട്ടിക്കൂട്ടുന്നതെല്ലാം തന്നെ രാജ്യത്തെ അപകടകരമായ നിലയിലേക്ക് തള്ളിവിടുന്നതിനുള്ള കോപ്പുകൂട്ടലുകളാണ്. ഇത് തിരിച്ചറിയപ്പെടണം. പോപ്പുലർ ഫ്രണ്ടിനെ രാജ്യത്ത് നിരോധിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലായിരുന്നു. അപ്പോഴും പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നതിനെതിരെ പ്രതികരിച്ച ഏക സംസ്ഥാനം കേരളമാണ്. കേരളത്തിന്റെ സർക്കാരാണ് ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത്. കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ അല്ലെങ്കിൽ മുന്നണിയുടെ പ്രധാനിയായ CPIM സംസ്ഥാന സെക്രട്ടറിയാണ് ഇതിനെതിരെ ആദ്യമായി പ്രതിഷേധവുമായി രംഗത്ത് വന്നത്.
എന്നിട്ട് ഇത്തരം ആളുകളെ വെള്ളപൂശാൻ ഇപ്പോഴും ഇപ്പോഴും ഇടത് വലത് മുന്നണികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെയൊക്കെ കാര്യങ്ങളിലാണ് ഇപ്പോൾ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് ആശങ്കയുള്ളത്. എന്തായാലും ഹൈക്കോടതി വിധിയെ മാനിക്കുക തന്നെ വേണം. ഹൈക്കോടതി വിധിയിലുള്ള ആശങ്ക പങ്കുവയ്ക്കപ്പെടേണ്ടത് തന്നെയാണ്. പോപ്പുലർ ഫ്രണ്ടിന് പരിശീലനം നൽകിയ ആലുവ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലെ 3 ജീവനക്കാരെ സ്ഥലം മാറ്റി നടപടി ഹൈക്കോടതി റദ്ദ് ചെയ്തിരിക്കുന്നു. അവർക്കിനി തിരികെ ആലുവയിലേക്ക് എത്താം. അവരുടെ സ്വന്തം അവർ നേരത്തെ ജോലി ചെയ്തിരുന്ന ആലുവ ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷനിൽ തന്നെ അവർക്ക് ജോലി ചെയ്യാം. പക്ഷേ ആശങ്കകൾ ഒഴിയുന്നില്ല എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം.